ബലയും അതിബലയും വൈദിക വിധി പ്രകാരമുള്ള മന്ത്രങ്ങളാണോ? അതെ, ബലയും അതിബലയും വൈദിക വിധി പ്രകാരം ഉള്ളത് തന്നെയാണ്, വൈദിക മന്ത്രങ്ങളാണ്. ഈ കാലഘട്ടത്തിൽ അതിന് പ്രസക്തിയുണ്ടോ? എക്കാലവും പ്രസക്തിയുണ്ട്. എക്കാലവും എക്കാലവും പ്രസക്തമാണ്. ഇക്കാലത്ത് മാത്രമല്ല, എല്ലാ കാലത്തും പ്രസക്തമാണ്. കുറെ അക്ഷരങ്ങളുണ്ട് കേട്ടോ ബലയിലും അതിബലയിലും. ആർക്കെങ്കിലും അറിയാമോ? അറിയാവുന്നവർക്ക് പറയാം. വലിയ മന്ത്രമാണ്. ഇവിടെ വന്നിരുന്ന ഒരാൾ ഈ ബലേ അതിബലേ സ്വാമി ഒന്ന് ഉപദേശിക്കുമെന്ന് ചോദിച്ചത്. ഞാൻ പറഞ്ഞു, അയ്യോ എനിക്ക് ഉപദേശിക്കാനറിയേ, എനിക്ക് ഉപദേശിക്കാനും പറ്റില്ല, നിനക്കൊട്ട് ഉപദേശം ഗ്രഹിക്കാനും പറ്റില്ല എന്ന് പറഞ്ഞ് പറഞ്ഞയച്ചു. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ പഠിച്ചോളൂ, നല്ലതാ. അപ്പൊ ചിലർക്കൊക്കെ ഈ ബല അതിബലയും വിശപ്പും ദാഹവും പോവാനായിരിക്കും ചിലർക്ക് ആഗ്രഹം. അതൊന്നും അല്ല അതിൻ്റെ പ്രധാന ഫലങ്ങൾ. അതിനപ്പുറത്തേക്ക് ഒരുപാട് ഫലങ്ങളുണ്ട്. പക്ഷെ അതൊക്കെ താങ്ങണ്ടേ അല്ലേ? വെറുതെ പരിപാടിക്കൊന്നും പോണ്ടെന്നാണ് നമ്മുടെ ഒരഭിപ്രായം. ഈ മന്ത്രം എന്നൊന്നും വിചാരിച്ചാൽ കുട്ടികളിയല്ല. അതൊക്കെ അത് എടുത്തു കൊണ്ടു നടക്കാനുള്ള കഴിവും കൂടി വേണം. വിശ്വാമിത്രന് വേണമെങ്കിൽ ആയിരക്കണക്കിന് പേർക്ക് ഉപദേശിച്ചുകൂടെയിരുന്നോ? ആർക്കേ ഉപദേശിച്ചിട്ടുള്ളൂ? രാമനല്ലേ ഉപദേശിച്ചിട്ടുള്ളൂ? അല്ല, രാമലക്ഷ്മണന്മാർക്ക് ഉപദേശിച്ചോ? നോക്കണം, നോക്കി നോക്കണം. വാൽമീകി രാമായണം ഒന്ന് പരിശോധിക്കണം. ഉറപ്പില്ല രാമനെ ഉപദേശിച്ചിട്ടുള്ളൂ എന്നൊരു തോന്നല് ഉള്ളിൽ.
ഒക്കെ സമ്മതിച്ചു. രാമനും ലക്ഷ്മണനും ഉണ്ട്, വനയാത്രയിൽ രാമനും ലക്ഷ്മണനും ഒക്കെ ശരിയാ. വിശ്വാമിത്രൻ ഉപദേശിച്ചത് രാമനും ലക്ഷ്മണനും ആണോ രാമനും മാത്രമാണോ എന്ന് ഇപ്പൊ ഒരു സംശയം, ഇത്രയേ ഉള്ളൂ. സംശയം എപ്പോഴും വരാലോ. സംശയം നമുക്കൊന്ന് നോക്കാം. ഏതായാലും മന്ത്രം ഉണ്ട്, ഔപനിഷദമായിട്ടുള്ളതാ. അതിലേക്കൊന്നും പോണ്ട.